ഇത്രയും നക്ഷത്രക്കാർ നിർബന്ധമായി ഈ വർഷം മണ്ഡല നോയമ്പെടുക്കുകയും മണ്ഡല വ്രതമെടുക്കുകയും ശബരിമലയ്ക്ക് പോവുകയും നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. നമസ്കാരം, കൈപ്പശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് കോളുകൾ വന്നു. തിരുമേനി, കണ്ടകശനിയുള്ള നക്ഷത്രക്കാർ മലയ്ക്ക് പോയാൽ നല്ലതാണോ? ഏഴര ശനി അനുഭവിക്കുന്നവർ പോയാൽ മലയ്ക്ക് പോയാൽ നല്ലതാണോ? ഞങ്ങൾ മലയ്ക്ക് പോകാൻ പറ്റിയില്ല എങ്കിൽ ഞങ്ങൾ എന്ത് നൊയമ്പെടുക്കണം, എന്ത് വ്രതം എടുക്കണം, അങ്ങനെ എടുത്തില്ലെങ്കിൽ ദോഷമാണോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് കോളുകൾ വന്നു. അപ്പോൾ നിലവിൽ കണ്ടകശനി ഏഴര ശനി അനുഭവിക്കുന്നവർ, ശനിദശ അനുഭവിക്കുന്നവരുടെ ജാതകം എനിക്ക് നോക്കേണ്ടി വരും. പക്ഷേ ഏഴര ശനി കണ്ടകശനി അനുഭവിക്കുന്നവർ ആരായാലും അവർ 100% ശബരിമലയ്ക്ക് പോകുന്നതാണ് വളരെ ഗംഭീരം. അത് ഓരോ നക്ഷത്രങ്ങളും ഞാൻ പറഞ്ഞുതരാം, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എടവക്കൂറായി നിൽക്കുന്ന കാർത്തിക മുക്കാലും രോഹിണിയും മകയിരുത്തര എന്ന് പറയുന്ന നക്ഷത്രം എടവക്കൂറുകാർ. ആ എടവക്കൂറുകാർക്ക് 10-ൽ ശനിയാണ്. 10-ൽ ശനിയായ കാരണം അവർക്ക് കണ്ടകശനിയാണ്. അതുപോലെ തന്നെ ചിങ്ങക്കൂറായി നിൽക്കുന്ന ഉത്രത്തിന്റെ ഉത്രവും മറ്റേ മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ ഭാഗം ചിങ്ങക്കൂറുകാർ. ഈ ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ 7-ൽ ശനിയാണ്, കണ്ടകശനിയാണ്. അതുപോലെ വൃശ്ചികക്കൂറായി നിൽക്കുന്ന വിശാഖത്തിന്റെ അവസാന ഭാഗവും അനിഴവും തൃക്കേട്ടയും കൂടുന്ന വൃശ്ചികക്കൂറുകാർ. അതുപോലെ ഇത്രയും പേർക്ക് നിലവിൽ കണ്ടകശനിക്കാലാണ്. അതുപോലെ മകരക്കൂറായി നിൽക്കുന്ന ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്രക്കാർക്ക് ഏഴര ശനിയാണ്. കുംഭക്കൂറായി നിൽക്കുന്ന അവിട്ടം ചതയം പൂരുട്ടാതിയുടെ ആദ്യത്തെ ഭാഗം പൂരുട്ടാതി നക്ഷത്രവും ഏഴര ശനിയാണ്. മീനക്കൂറായി നിൽക്കുന്ന പൂരുട്ടാതിയും മുത്തട്ടാതിയും രേവതിക്കും ഏഴര ശനിയാണ്. മകരക്കൂറുകാർക്ക് ഏഴര ശനിയുടെ പോക്കാണ്. കുംഭക്കൂറുകാർക്ക് ജന്മശനിയാണ്. മീനക്കൂറുകാർക്ക് ഏഴര ശനി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത്രയും നക്ഷത്രക്കാർ നിർബന്ധമായി ഈ വർഷം മണ്ഡല നോയമ്പെടുക്കുകയും മണ്ഡല വ്രതമെടുക്കുകയും ശബരിമലയ്ക്ക് പോവുകയും നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ശനിദോഷം വൃത്തിയായിട്ട് അനുഭവിക്കുന്ന ആൾക്കാരായതുകൊണ്ട്. അപ്പം അതുകൊണ്ട് ശബരിമല ശാസ്താവിനെ തൊഴുത് ശനിയുടെ കാഠിന്യം കുറയ്ക്കാൻ, ശനിയുടെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ പോകേണ്ടത് വളരെ നല്ലതാണ്. കാരണം ശനിയുടെ മാറ്റത്തിന്റെയൊക്കെ സമയമായി. അപ്പോൾ ശനിയുടെ പോക്ക് സമയത്തൊക്കെ ദുരിതങ്ങളൊന്നും വരാതിരിക്കാൻ അവർ ഭഗവാൻ അയ്യപ്പസ്വാമിയെ തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം അതിഗംഭീരമാണ്. ഇനി പോകാൻ പറ്റാത്തവരുണ്ടാവും, സ്ത്രീകളുണ്ടാവാം, അതുപോലെ പുലവാലായ്മ അനുഭവിച്ചവർ പോകാതിരിക്കും, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ ഇത്രയും നക്ഷത്രക്കാർ, അതായത് എടവക്കൂറായി നിൽക്കുന്നതും ചിങ്ങക്കൂറായി നിൽക്കുന്നതും വൃശ്ചികക്കൂറായി നിൽക്കുന്നതും മകരം കുംഭം മീനം, ഈ ഇത്രയും കൂറുകാർ ഈ മണ്ഡലമാസത്തെ നൊയമ്പെടുക്കാൻ പറ്റണം.
മണ്ഡലത്തിലെ നൊയമ്പെടുത്താൽ അവർക്കിതിൻ്റെ കഷ്ടകാലങ്ങൾ മാറും. അവർ ഈ മണ്ഡലകാലത്ത് നിർബന്ധമായിട്ട് എല്ലാ ശനിയാഴ്ചയും ബുധനാഴ്ചയും അയ്യപ്പൻ ഉപദേവനാണോ അവിടെ പോയി തൊഴുക. ബുധനും ശനി ദിവസങ്ങളിൽ അയ്യപ്പൻ്റെ അടുത്ത് പോവുക. എല്ലാ ദിവസവും ശരണം വിളിക്കുക. മണ്ഡല 41 ദിവസം ശരണം വിളിക്കുന്നതും ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ആ ദുരിതത്തിൽ നിന്നൊരു മോചനത്തിന് ഫലമാണ്. കാരണം അങ്ങനെ ഒരു ചോദ്യം വന്നു, അപ്പം ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, പോകാത്തൊരു സ്ത്രീയാണ് ചോദിച്ചത്. അപ്പം അദ്ദേഹത്തിന് മലയ്ക്ക് പോകാൻ എന്തായാലും സാധിക്കില്ല, അപ്പം ഞങ്ങളൊക്കെ എന്താ ചെയ്യേണ്ടത്? അപ്പം ഈ നക്ഷത്രമുള്ളവർ, ഈ കൂറിൽ ജനിച്ച സ്ത്രീകളുണ്ടാവാം, ചെറുപ്പക്കാരുണ്ടാവാം, പുരുഷന്മാർ വളരെ, പിന്നെ ഇപ്പോൾ പുരുഷന്മാർ തന്നെ ചിലപ്പോൾ വിദേശത്തുള്ളവരുണ്ട്, അമേരിക്കയിലെ UK-യിലൊക്കെ ഉള്ള അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ശബരിമലയ്ക്ക് പോകണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല, അവർക്കും ചെയ്യാം. ഈ വൃശ്ചികമാസം 1-ാം തീയതി തൊട്ട് 41 ദിവസത്തെ വ്രതകാലഘട്ടം വൃത്തിയായിട്ടെടുക്കുക. നമ്മൾ പറഞ്ഞ പോലെ നാമജപാദികൾ നടത്തുക. അടുത്ത നിവൃത്തിയുണ്ടെങ്കിൽ, എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും ഉപദേവനായിട്ടുള്ള അയ്യപ്പനാണല്ലോ അദ്ദേഹത്തെ പോയി തൊഴാം. ഇടയ്ക്കൊരു എള്ളുതിരി നീലാഞ്ചനം കത്തിക്കാം, അതുപോലെ എള്ളുപായസം കഴിക്കാം. അതുപോലെ തന്നെ മണ്ഡലകാലത്ത് ഒരു 1/2 കിലോ നെയ്യ് വാങ്ങിച്ചുകൊണ്ട് അയ്യപ്പന് അഭിഷേകം നടത്താം. ശബരിമല ശാസ്താവിന് മാത്രമല്ല നെയ്യഭിഷേകം, ശബരിമല ശാസ്താവിന് മാത്രം നെയ്യഭിഷേകം എന്ന് ചിന്ത വേണ്ട. ഈ നെയ്യഭിഷേകം ആർക്കും പറ്റും. നിങ്ങളെ തൊട്ടടുത്തുള്ള അയ്യപ്പസ്വാമിക്ക് നിങ്ങൾ ഈ നൊയമ്പ ഈ ശനിദോഷം അനുഭവിക്കുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്കും ഒരു 1/2 കിലോ നെയ്യ് കൊണ്ടുകൊടുത്ത് തിരുമേനി ഇതൊന്ന് അഭിഷേകം ചെയ്യണം എന്ന് പറഞ്ഞാൽ അഭിഷേകം ചെയ്യിപ്പിക്കാം. അയ്യപ്പനെ നെയ്യഭിഷേകം, നമ്മുടെ നാട്ടിലെ അയ്യപ്പനെ അഭിഷേകം ചെയ്യിപ്പിക്കാം. ഈ 41 ദിവസം ഒരു ദിവസം നിങ്ങളുടെ അഭിഷേകം നടക്കട്ടെ. ആകെ 1000-200 രൂപ ചെലവേ ഉള്ളൂ. ഒരു ദിവസം 41 ദിവസങ്ങളിൽ ഒരു ദിവസം നിങ്ങളുടെ നെയ്യഭിഷേകം ശബരിമലയ്ക്ക് പോകാൻ പറ്റാത്ത ഈ ഏഴര ശനി കണ്ടകശനി അനുഭവിക്കുന്ന എല്ലാ വ്യക്തികളും നിങ്ങളുടെ നാട്ടിലുള്ള ദേശത്തിൻ്റെ അധിപതിയായി നിൽക്കുന്ന ഏതെങ്കിലും ദേശാധിപതിയായി നിൽക്കുന്ന ക്ഷേത്രത്തിൽ ഉപദേവനായി നിൽക്കുന്ന, പിന്നെ അവിടെ ഇല്ലെങ്കിൽ അടുത്തുള്ള അയ്യപ്പൻ, ആ ഗ്രാമത്തിലുള്ള അയ്യപ്പന് ഒരു ദിവസം 41 ദിവസത്തിൽ ഒരു ദിവസം നമ്മുടെ നെയ്യഭിഷേകം നിർബന്ധമായിട്ട് ചെയ്യുക. പോകാൻ പറ്റാത്തവർ, ശബരി ദർശനം നടത്താൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ നിർബന്ധമായിട്ട് 41. അതുപോലെ തന്നെ 41 ദിവസവും അവർ ശബരിമലയ്ക്ക് മാലയിടുന്ന നോയമ്പ് എടുക്കണം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ശബരിമലക്കകത്തെ വ്രതം പൂർണ്ണമായി ഉൾക്കുക. വ്രതം എന്ന് ഉദ്ദേശിക്കുന്നത് മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ചുള്ള വ്രതം, 2 നേരം കുളിക്കുന്ന വ്രതം, നാമജപാദികൾ ചെയ്യുന്ന വ്രതം, ഇതൊക്കെ നമുക്ക് നിർബന്ധമായിട്ട് എടുക്കാൻ പറ്റുന്ന നിങ്ങളുടെ വകയായിട്ട് ഒരു ദിവസത്തെ നെയ്യഭിഷേകം ഈ മണ്ഡലവാസത്തിൽ തൊട്ടടുത്തുള്ള അയ്യപ്പന് നിർബന്ധമായി നക്ഷത്രക്കാർ ചെയ്തിരിക്കണം. അപ്പോൾ വേറൊരു സംശയം തോന്നാം, ബാക്കി നക്ഷത്രക്കാർ ചെയ്താൽ കുഴപ്പമുണ്ടോ തിരുമേനി? ഇല്ലല്ലോ.
മണ്ഡലകാലത്ത് ശബരിമല ദർശനം പറ്റാത്ത കുടുംബക്കാർക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അയ്യപ്പസ്വാമിക്ക് ഒരു നെയ്യഭിഷേകം കഴിക്കുക എന്ന് പറയുന്നത് വളരെ കേമാണ്. ഏത് നക്ഷത്രക്കാർ, ഞാൻ ഈ കണ്ടകശനി ഏഴരശനിയുള്ള നക്ഷത്രങ്ങളെ ഞാൻ എടുത്തു പറഞ്ഞത് അവർക്ക് ദുരിത കാലഘട്ടമാണ്, അവർക്ക് ദുഃഖകാലഘട്ടമാണ്, കഷ്ടകാലമാണ്. അതുകൊണ്ട് അവരുടെ നക്ഷത്രം നിർബന്ധമായി ചെയ്യണം. പക്ഷേ ഈ നക്ഷത്രം ഒന്നും അല്ലാത്തവരും എന്താ പറയണേ, ഒരു അര കിലോ നെയ്യ് മേടിച്ചിട്ട് അയ്യപ്പനെ അഭിഷേകം ചെയ്താൽ ഈ മണ്ഡലകാലത്തിൽ ഒരു ദിവസം എന്ന് വേണമെങ്കിലും ചെയ്യാം. അല്ലെ ശനിയാഴ്ചയോ ബുധനാഴ്ചയോ നോക്കി ചെയ്യാം. അതിഗംഭീരാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ വകയായിട്ട് നമുക്ക് ചെയ്യാം. നമ്മളിപ്പോൾ മുദ്ര നിറച്ചിട്ട് അടുത്തൊന്ന് ശബരിമലയ്ക്ക് പോകുമ്പോൾ ആൾക്കാർക്ക് മലയ്ക്ക് കൊടുത്തു വിടാറില്ലേ എന്ന് നമ്മുടെ കുടുംബത്തിലൊരു മുദ്ര, മലയ്ക്ക് മുകളിലൊരു മുദ്ര കൊടുത്തു വിടും എന്ന് പറയണ പോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള അയ്യപ്പന് നമുക്ക് നെയ്യഭിഷേകം ചെയ്യാം. ശബരിമല മാത്രം ചെയ്യണമെന്നില്ല, നമ്മുടെ നാട്ടിൽ ചെയ്യാം. അപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമുക്കടെ നന്മയ്ക്ക് വേണ്ടി ഭഗവാന് വേണ്ടി ഒരു കാണിക്കയായിട്ട് ഭഗവാനുള്ള ഒരു വഴിപാടായിട്ട് ഒരു അര കിലോ നെയ്യ് മേടിച്ച് അഭിഷേകം ചെയ്ത ഗംഭീരമല്ല, അതിഗംഭീരാണ്, വളരെ കേമാണ്. ഭഗവാനെ നമ്മൾ അഭിഷേകം ചെയ്ത് അത് കണ്ടു തൊഴുത് ഒരു കർപ്പൂരമൊക്കെ കത്തിച്ച് അത് കണ്ടു തൊഴുത് ആ ഭഗവാനെ നമസ്കരിക്കുക, എല്ലാം കേമാണ്, വളരെ ഗംഭീരാണ്, യാതൊരു സംശയവും വേണ്ട. അങ്ങനെയും ആകാം, എല്ലാവർക്കും ചെയ്യാം. എല്ലാ കുടുംബത്തിലും വിശ്വാസമുള്ള സകല ആൾക്കാർക്കും അയ്യപ്പൻ അഭിഷേകം ചെയ്യാം. ഈ 41 ദിവസമുള്ള നെയ്യഭിഷേകം മനസ്സിലാവുന്നുണ്ടോ? യാതൊരു സംശയവും. ശബരിമലയ്ക്ക് പോകണം നിർബന്ധമില്ല. പോകുന്നവർ അവിടെ അഭിഷേകം ചെയ്യുക, പോകാത്ത വ്യക്തികൾക്ക് ഇവിടെ നിർബന്ധമായിട്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ 5 പേരുണ്ടോ? 5 ശനിയാഴ്ചയായിട്ട് ചെയ്യാം, 5 പേർക്കും. 5 ബുധനാഴ്ചയായിട്ട് ചെയ്യാം. കാരണം ആകെ 200 രൂപ 250 രൂപയുടെ അര കിലോ നെയ്യ് മതി അഭിഷേകം ചെയ്യാനായിട്ട്. കാരണം ഭഗവാന്റെ നേദ്യവും പൂജകളും എല്ലാം സെയിമാണ്. എല്ലാ ഉത്തരവും അത് എത്ര എല്ലാ ദുരിതങ്ങളുടെയും ഇപ്പം ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം അതിനകത്തുണ്ട്, ഒരു ഗുണക്കുറവുമില്ല. മനസ്സിലാണോ? അവിടെ ആ വ്രതമെടുത്ത് നൊയമ്പെടുത്ത് പോകുകയെന്ന് വെച്ചാൽ ആ 7 മലയുടെ പ്രാധാന്യം, ഭഗവാനിരിക്കുന്ന സ്ഥലത്തിൻ്റെ സങ്കേതത്തിന്റെ പ്രാധാന്യം അതൊക്കെ ഉണ്ട്. നമ്മുടെ അയ്യപ്പസ്വാമിക്കും നാട്ടിലെ അയ്യപ്പസ്വാമി ശക്തിയുടെ കാര്യത്തിലെല്ലാം തുല്യം തന്നെയാണ്. ഭഗവാനെ തൊഴുന്നതും നല്ലതാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് വളരെ ഗംഭീരമാണ്. മണ്ഡലകാലത്ത് നമ്മുടെ കുടുംബത്തിൻ്റെ വക ഒരു നെയ്യഭിഷേകം, നമ്മുടെ കുടുംബത്തിലെ എല്ലാവരുടെയും പേരിൽ നെയ്യഭിഷേകം. ഞാൻ കണ്ടകശനി അനുഭവിക്കുന്നു, അതുകൊണ്ട് മണ്ഡലത്തിൽ 2 പ്രാവശ്യം നെയ്യഭിഷേകം ചെയ്യുന്നു, അല്ലെങ്കിൽ ഏഴരശനി അനുഭവിക്കുന്നു, നെയ്യഭിഷേകം ചെയ്യുന്നു. അതൊക്കെ വളരെ വളരെ കേമാണ്, വളരെ ഗംഭീരാണ്, സംശയമൊന്നും വേണ്ട, യാതൊരു സംശയവും വേണ്ട, അത് ഗംഭീരാണ്. അതുപോലെ തന്നെ ഈ ഏഴരശനി കണ്ടകശനി അനുഭവിക്കുന്നവർ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ നാട്ടിലുള്ള അയ്യപ്പൻ്റെ അമ്പലത്തിൽ ആഴ്ച 2 ദിവസം ബുധൻ ശനി ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുക, ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും അവർ ഈ വ്രതം എടുക്കുന്നതോടൊപ്പം തന്നെ നാമജപാദികളിലും പങ്കാളിയാവുക. അപ്പോൾ ഈ ഏഴര ശനി ഇപ്പം ശരിക്കും പറഞ്ഞാൽ കുംഭക്കൂറുകാർക്കൊക്കെ അത്യാവശ്യം നല്ല, അതായത് അവിട്ടം ചതയം പൂട്ടാതിക്കാർ ഉത്രട്ടാതി രേവതിക്കാരൊക്കെ അത്യാവശ്യം നല്ല ദുരിതങ്ങൾ അനുഭവിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അവർക്കൊക്കെ വളരെ ഗംഭീരമായ മാറ്റത്തിലേക്ക് ഇവർക്ക് കടന്നു വരാൻ പറ്റും. ഈ മണ്ഡലകാലത്തെ നാമജപാദികൾ കൊണ്ടും മണ്ഡലമാസത്തെ നെയ്യഭിഷേകം, മണ്ഡലമാസത്തെ അയ്യപ്പ ഭജനം, അത് വളരെ ഗംഭീരമായ മാറ്റം അവരിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള നക്ഷത്രക്കാരൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പം അതുകൊണ്ട് മണ്ഡലമാസം എന്ന് പറയുന്നത് അയ്യപ്പന്മാരുടെ മാസമാണെങ്കിലും ഓരോ വ്യക്തികളുടെയും മാസമാണ് മണ്ഡലമാസം, ഓരോ കുടുംബത്തിൻ്റെയും മാസമാണ് മണ്ഡലമാസം. ഒരു കുടുംബത്തിൻ്റെ വകയായിട്ടൊരു നെയ്യഭിഷേകം നാട്ടിലുള്ള ശാസ്താവിന് ചെയ്യുക. കണ്ടകശനി ഏഴരശനി അനുഭവിക്കുന്നവർക്ക് അയ്യപ്പന് നെയ്യഭിഷേകം ചെയ്യുക. വ്രതകാലഘട്ടം നമ്മുടെ കുടുംബത്ത് പരിപാലിക്കുക. നാമജപാദികൾ കൊണ്ട് മുഖരിതമായി ശനിദോഷത്തെ മാറാൻ ശ്രമിക്കുക. ഇത്രയും നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്, വളരെ കേമത്തമാണ്. നമസ്കാരം. ഗോവിന്ദൻ.